ലക്ഷ്യം തെറ്റിപ്പോയ അമ്പ് പോലെയാണ് കോപം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ. ചില ആളുകളുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ച് അത് തുളച്ചു കയറും. നിങ്ങൾ കോപത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന കടുത്ത വിഷമുള്ള വാക്കുകൾ മറ്റുള്ളവർക്ക് അത് എങ്ങനെ വേദനിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയുകയില്ല. ഓരോ വ്യക്തികളും വിഭിന്നരാണ്. അവരുടെ ഇമോഷണൽ ലെവലും വ്യത്യസ്തമാണ്. ചില ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതെ സംഘർഷത്തിൽ വല്ലാതെ ടെൻഷൻ അനുഭവിക്കുന്ന ചില വ്യക്തികളുണ്ട്. ഒരാൾ വാക്കുകളാൽ കുത്തി നോവിപ്പിച്ച മുറിവുകൾ അത്ര പെട്ടെന്ന് അവർക്ക് ഉണങ്ങുകയില്ല. ചിലർ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും മറ്റുള്ളവരുടെ മനസ്സ് വല്ലാതെ നോവിപ്പിക്കും. വാക്കുകൾക്ക് ബന്ധങ്ങളെ വലിച്ചടുപ്പിക്കാനും ബന്ധങ്ങളെ അകറ്റാനും ഉള്ള ശക്തിയുണ്ട്. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങൾ വാക്കുകൾ കൊണ്ട് യുദ്ധം ചെയ്ത് ജയിക്കാനായി ശ്രമിക്കരുത്. ചിലപ്പോഴൊക്കെ തോറ്റുകൊടുക്കുകയും ചെയ്യണം. വാക്കുകൾ വളരെ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. കാരണം അത് കേട്ടയാൾക്ക് പൊറുക്കാൻ മാത്രമേ സാധിക്കൂ. അത് മറക്കാൻ ചിലപ്പോഴേ ചിലർക്ക് സാധിക്കൂ. അതൊരു കനലായി മനസ്സിൽ എപ്പോഴും ആളിയാളിക്കത്തിക്കൊണ്ടേയിരിക്കും. ഒരൊറ്റ വാക്കുകൊണ്ട് ഉപേക്ഷിച്ചത് 1000 വാക്കുകൾ കൊണ്ട് പോലും തിരിച്ചു കിട്ടിയില്ലെന്ന് വരാം. നഷ്ടപ്പെടുത്താൻ എളുപ്പമാണ്, നഷ്ടപ്പെടാതിരിക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് നിങ്ങളോട് എങ്ങനെ മറ്റുള്ളവർ പെരുമാറണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുക. ദേഷ്യം വരുമ്പോഴും അല്ലാത്തപ്പോഴും നല്ല ഭാഷ ഉപയോഗിക്കാനായി പഠിക്കുക. കുട്ടികൾ കണ്ടും കേട്ടുമാണ് വളരുന്നത്. എന്താണോ കുടുംബത്തിൽ പറയുന്നത്, അവർ കേൾക്കാനിടയാകുന്നത്, അത് തന്നെ അവരും ആവർത്തിക്കപ്പെടും. അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചുപയോഗിക്കുക.